ഏപ്രിൽ രണ്ട് മുതൽ ഇന്ത്യക്ക് മേൽ പ്രതികാര തീരുവ നടപ്പാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി നിലനിൽക്കെ തന്നെ ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾക്ക് ബുധനാഴ്ച തുടക്കമായി. വെള്ളിയാഴ്ച വരെ ഇത് തുടരുന്നതാണ്. മദ്യം, മോട്ടോർ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, കാർഷികോൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി തീരുവ ഇന്ത്യ ഗണ്യമായി കുറയ്ക്കണമെന്ന സമ്മർദ്ദമാണ് അമേരിക്ക ചെലുത്തുന്നത്. തീരുവ കുറയ്ക്കലിന് ഇന്ത്യ തയ്യാറായില്ല എങ്കിൽ ഏപ്രിൽ രണ്ട് മുതൽ ഭൂരിഭാഗം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലും പ്രതികാര തീരുവ ചുമത്താനാണ് യു എസിന്റെ നീക്കം. പരസ്പരം തീരുവ കുറയ്ക്കേണ്ട ഉൽപ്പന്നങ്ങളുടെ പട്ടിക ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യയും അമേരിക്കയും കൈമാറും. ചർച്ചയുടെ ആദ്യഘട്ടം സെപ്റ്റംബറോടെ പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഉൽപ്പന്നങ്ങളുടെ തീരുവ നിരക്കിന്റെ കാര്യത്തിലാകും ആദ്യഘട്ടത്തിൽ ധാരണയിലെത്തുക. രണ്ടാം ഘട്ടത്തിൽ വിസ, സാങ്കേതികവിദ്യ കൈമാറ്റം തുടങ്ങിയവയാവും പരിഗണിക്കുക. ദക്ഷിണ മധ്യേഷ്യൻ മേഖലയുടെ ചുമതലയുള്ള യു എസ് സഹവ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചാണ് അമേരിക്കൻ സംഘത്തെ നയിക്കുന്നത്. വാണിജ്യ മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറി രാജേഷ് അഗർവാളാണ് ഇന്ത്യൻ സംഘത്തലവൻ. ഇന്ത്യയിലേക്ക് അമേരിക്കൻ ഇറക്കുമതി ചെയ്യുന്ന അൻപത് ശതമാനത്തിലേറെയും ഉൽപ്പന്നങ്ങളുടെ തീരുവ നിരക്കുകൾ കുറയ്ക്കാൻ വാണിജ്യ മന്ത്രാലയം ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. തീരുമാനം നടപ്പിലാക്കാൻ ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ തീരുവയിൽ ഇന്ത്യയിലേക്ക് ഒഴുകും. കാർഷിക മേഖലയടക്കം ഇത് പ്രതികൂലമായി ബാധിക്കും. News desk Magnavision. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ്. സോണിയാഗാന്ധിക്കെതിരെ വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ ബിൽ ചർച്ചയ്ക്ക് മറുപടി നൽകുന്ന അവസരത്തിലാണ് അമിത്ഷാ സോണിയക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത്. കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഒരു കുടുംബമായിരുന്നു ദുരിതാശ്വാസ ഫണ്ട് കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് പരാമർശം ഉന്നയിച്ചത്. കോൺഗ്രസ് അധ്യക്ഷനും ദുരന്ത നിവാരണ സമിതിയിൽ അംഗമായിരുന്നു. പാർട്ടി അധ്യക്ഷൻ സർക്കാർ സമിതിയിൽ അംഗമായിരുന്നു. അതിന് അവർക്ക് എന്ത് വിശദീകരണമാണ് നൽകാനുള്ളത്? ആളുകൾ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നതായിരുന്നു അമിത്ഷായുടെ പരാമർശം. സോണിയാഗാന്ധിയുടെ പേര് പറയാതെ അവരെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് അമിത്ഷാ നടത്തിയതെന്ന് ജയറാം രമേശ് നോട്ടീസിൽ ആരോപിച്ചു. സിറ്റിംഗ് എം പിയെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടില്ല എന്ന കീഴ്വഴക്കത്തെ കാറ്റിൽ പറത്തിയുള്ള പരാമർശങ്ങളാണ് അമിത്ഷായുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. News desk Magnavision. സമൂഹത്തിന് ദോഷം വരുത്തുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ പരാതി പരിഹാര സംവിധാനം രൂപീകരിക്കാൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകി സുപ്രീം കോടതി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ Drug and Magic Remedies Act പ്രകാരം നിരോധിച്ചിരിക്കുന്ന പരസ്യങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് പരാതി നൽകുന്നതിന് സംസ്ഥാന സർക്കാരുകൾ സംവിധാനങ്ങൾ സൃഷ്ടിക്കണമെന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. രണ്ട് മാസത്തിനുള്ളിലാണ് പരാതി പരിഹാര സംവിധാനം ഒരുക്കാൻ സംസ്ഥാന സർക്കാരുകളോട് ബെഞ്ച് നിർദ്ദേശിച്ചത്.
തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നിയന്ത്രിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴിനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. പരസ്യം നൽകാൻ അനുവദിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമങ്ങൾ അനുസരിച്ച് പരസ്യദാതാക്കളിൽ നിന്ന് സത്യവാങ്മൂലം വാങ്ങണമെന്നും ഉത്തരവിട്ടു. കോവിഡ് വാക്സിനേഷനും ആധുനിക വൈദ്യശാസ്ത്ര സംവിധാനങ്ങൾക്കുമെതിരെ പതഞ്ജലി അപവാദ പ്രചരണം നടത്തിയെന്ന് പറഞ്ഞ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുടെ പ്രശ്നം ഉയർന്നു വന്നത്. News desk Magnavision. Voter Aadhaar card ബന്ധിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ആധാർ വിവരങ്ങൾ നൽകാത്തവർ നേരിട്ടെത്തി വിശദീകരണം നൽകണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്തുകൊണ്ട് ആധാർ വിവരങ്ങൾ നൽകാനാകില്ല എന്ന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ മുമ്പാകെ വിശദീകരണം നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ അറുപത്താറ് കോടി വോട്ടർമാരുടെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലുണ്ട്. തൊണ്ണൂറ്റിയെട്ട് കോടി പേരാണ് നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത്. ഒരേ നമ്പറുള്ള തിരിച്ചറിയൽ കാർഡുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ നൽകിയിട്ടുണ്ടെന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് ഡേറ്റാബേസുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി നടപടികൾ വീണ്ടും വേഗത്തിലാക്കുന്നത്. ആധാറും വോട്ടർ I ഡിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിയാറാം അനുച്ഛേദവും ജനാധിപത്യ നിയമങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരവുമാണ് നടത്തേണ്ടതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചു. News desk Magnavision.